യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർണായക നടപടിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ട്രംപിന്റെ 20 പോയിന്റ് Gaza പദ്ധതിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU അംഗീകരിച്ചു. ഗാസയുടെ ഭരണം hamas അവസാനിപ്പിക്കുക, ഇസ്രായേൽ സേനയുടെ ഘട്ടം ഘട്ടമായുള്ള പിൻവലിയൽ, ബന്ദികളെ മോചിപ്പിക്കൽ എന്നിവ നിർദ്ദേശത്തിൽ ആവശ്യപ്പെടുന്നു. പുതിയ പദ്ധതി എളുപ്പവഴിയിലൂടെ നടപ്പാക്കാം, അതിന് തയ്യാറല്ല എങ്കിൽ കഠിനമായ വഴികളിലൂടെയും നടപ്പാക്കാം, ഏതു വിധേനയും അത് സാധിച്ചെടുക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഞങ്ങൾക്ക് എളുപ്പവഴിയാണ് ഇഷ്ടം, hamas അതിന് തയ്യാറാകണം. ഈ ലക്ഷ്യങ്ങളെല്ലാം ഇസ്രായേൽ നേടിയെടുക്കും, കാരണം ഭയാനകമായ ആക്രമണം തുടങ്ങിയത് ഇസ്രായേൽ അല്ല എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപിനൊപ്പം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിങ്ങളുടെ പദ്ധതിയെ താൻ പിന്തുണയ്ക്കുന്നു. അത് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കുകയും എല്ലാ ബന്ദികളെയും ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരികയും hamas ഇന്റെ സൈനിക ശേഷിയും അതിന്റെ രാഷ്ട്രീയ ഭരണം തകർക്കുകയും Gaza ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. ഗാസയ്ക്ക് പ്രായോഗികവും യാഥാർത്ഥ്യബോധമുള്ളതുമായ ഒരു പാത ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇത് അംഗീകരിക്കപ്പെട്ടാൽ കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയെ ഒരു അന്താരാഷ്ട്ര പരിവർത്തന സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരികയും hamas കരാർ അംഗീകരിച്ചാൽ ഇസ്രായേൽ സേനയെ ഘട്ടം ഘട്ടമായി പിൻവലിക്കുകയും ചെയ്യുന്ന 20 പോയിന്റ് പദ്ധതി വൈറ്റ് ഹൗസ് പുറത്തിറക്കിയിരുന്നു. പുനർനിർമ്മാണവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്നതിനായി ഒരു അന്താരാഷ്ട്ര സമാധാന ബോർഡും ഒരു താൽക്കാലിക ഭരണസമിതിയും പദ്ധതി ആവശ്യപ്പെടുന്നു. അതേസമയം പാലസ്തീൻ സ്ഥാപനങ്ങൾക്കായുള്ള പരിഷ്കരണ പരിപാടി തുടരും. ഈ ക്രമീകരണത്തിന് പാലസ്തീനികൾ Gaza വിട്ടു പോകേണ്ടതില്ലെന്നാണ് റിപ്പോർട്ട്. സമാധാനത്തിനായുള്ള ചരിത്രപരമായ ഒരു ദിനമാണിതെന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. ഗാസയിലെ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കാമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു, പക്ഷേ അത് മിഡിൽ ഈസ്റ്റിലെ സമാധാനമെന്ന വലിയ ലക്ഷ്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. പദ്ധതി അംഗീകരിക്കപ്പെടുമെന്ന് തനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ടെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. കരാർ മുന്നോട്ടു പോയാൽ ഗാസയെ സൈനികവൽക്കരിക്കുന്നതിനുള്ള നടപടികൾക്ക് അറബ് മുസ്ലിം രാജ്യങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും hamas അംഗീകരിച്ചാൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്ന് ഈ നിർദ്ദേശം ആവശ്യപ്പെടുന്നുവെന്നും പക്ഷേ ഒരു സാഹചര്യത്തിലും 72 മണിക്കൂറിൽ കൂടുതൽ അനുവദിക്കില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും സമൂലവും യാഥാർത്ഥ്യവുമായ പരിവർത്തനം കൂടാതെ ഗാസയുടെ ഭാവിയിൽ പാലസ്തീൻ അതോറിറ്റിക്ക് ഒരു പങ്കും വഹിക്കാൻ കഴിയില്ല എന്ന് നെതന്യാഹു ട്രംപിനോട് പറഞ്ഞു. hamas നിർദ്ദേശം നിരസിച്ചാൽ ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് നെതന്യാഹു കർശനമായ മുന്നറിയിപ്പ് നൽകി. hamas പദ്ധതി നിരസിക്കുകയോ അതിനെ ചെറുക്കാൻ ഏതെങ്കിലും നീക്കം നടത്തുകയോ ചെയ്താൽ ഇസ്രായേൽ സ്വയം ജോലി പൂർത്തിയാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രിയും ഈജിപ്തിന്റെ ഇന്റലിജൻസ് മേധാവിയും ട്രംപിന്റെ നിർദ്ദേശം hamas ഉമായുള്ള ചർച്ചകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. പദ്ധതി നല്ല വിശ്വാസത്തോടെ പുനഃപരിശോധിക്കുമെന്നും പ്രതികരണം നൽകുമെന്നും hamas മധ്യസ്ഥരോട് പറഞ്ഞതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. സമാധാന കരാർ ഔദ്യോഗികമായി ഒപ്പുവച്ചിട്ടില്ലാത്തതിനാലും hamas ഇതുവരെ സമ്മതിച്ചിട്ടില്ലാത്തതിനാലും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ US president Israel പ്രധാനമന്ത്രിയുമായുള്ള പത്രസമ്മേളനം അവസാനിപ്പിച്ചു. International desk, Shekinah News.